പുഡ്ഡിംഗ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കേക്കിൻ്റെയൊക്കെ ടച്ചുള്ള പുഡ്ഡിങ്ങാണ്. പിന്നെ ഇതിൽ ഒരുപാട് നട്ട്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml ഒരു കപ്പ് Whipping ക്രീമാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള Whipping ക്രീമാണ്. പിന്നെ ഞാനിത് അടിച്ചെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് അടിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കിനൊക്കെ ഉണ്ടാക്കൂലേ അതേ കൺസിസ്റ്റൻസിയാണ്. അപ്പം ഇത് എന്താണ് ഓവറായിട്ട് തിക്കുമല്ല, അതുപോലെ തന്നെ ലൂസും അല്ല, അത് രണ്ടിലും ഇടയിൽപ്പെട്ടൊരു കൺസിസ്റ്റൻസിയാണ്. ഇനി അത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാൻ കാണിക്കുന്ന ട്രേയിലും പിന്നെ അതുപോലെ രണ്ട് ട്രേയിൽ അതേപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഒരു ട്രേയിൽ എനിക്ക് ഒരു ഏകദേശം ഒരു 6-7 ബ്രെഡായിട്ടുണ്ട്. അപ്പം ഇത് ഇതേപോലെ എല്ലാ ബ്രെഡുകളും ഇതേപോലെ സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ട്രേയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് 1/2 ലിറ്റർ മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ചെറിയ ചൂടുള്ള Milk ഞാൻ ഇതുപോലെ 2-3 തവി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത തവിയിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ മെൽറ്റ് ചെയ്ത പഞ്ചസാരയും മിൽക്കും കൂടി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കാരണം ഈ ബ്രെഡൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഈ കാണുന്ന സ്പൂണിൽ 5 സ്പൂണ് കോൺഫ്ലോർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ടേബിൾ സ്പൂണാണെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണ് നിറയെ കോൺഫ്ലോർ എടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ചൂടായിട്ടുള്ള മിൽക്കിൽ നിന്ന് കുറച്ചും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന ആ കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറണം. അപ്പോൾ നന്നായിട്ട് അപ്പം തീ ലോ ഫ്ലെയിമിൽ നിന്നും മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റുക. അപ്പം ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഞാനിവിടെ 200 മില്ലിയുടെ കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടൻസ്ഡ് Milk നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 100 മില്ലി ഒഴിച്ച് കൊടുത്തിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഷുഗറും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ 200 മില്ലിയും ഫുള്ളും കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി അവസാനമായിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ല കുറുകി നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ട്രേയിലേക്ക് കുറച്ച് ബദാമും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ കാഷ്യൂനട്ടും ബദാമും ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി നമ്മൾ ആ ചൂടോടെ കൂടി തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അത് ഒരു സ്പൂണിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അതിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട്
എല്ലാ ഭാഗത്തും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഫ്രീസറിൽ മിനിമം 1 മണിക്കൂറെങ്കിലും കീപ്പ് ചെയ്യാം.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. അതിലേക്ക് ഞാൻ കുറച്ചുകൂടിയും കാഷ്യൂനട്ടും ബദാമും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാട്ടോ അത് ഇതിലിട്ടാൽ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള Whipping cream ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു
സ്പാച്ചുലയോ കത്തിയോ യൂസ് ചെയ്തിട്ട് മിൻസാക്കി എടുക്കുക.
ഇനി അതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറീസും വെച്ചിട്ട് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് നമ്മൾ ആ കാഷ്യൂനട്ടിൻ്റെ കുറച്ച് ബാക്കിയുള്ളതും കൂടി ഇതിൻ്റെ മുകളിൽ വിതറി കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുഡ്ഡിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.